തുടർച്ചയായിട്ടുള്ള പന്ത്രണ്ടാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞ് മമ്മൂട്ടി ചിത്രം ബസൂക്ക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ പന്ത്രണ്ടാം ദിനമായിട്ടുള്ള ഇന്നലത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടും ചിത്രത്തിന്റെ പന്ത്രണ്ട് ദിവസത്തെ world wide box office collection റിപ്പോർട്ടുമാണ്. Video ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. രണ്ടാം ആഴ്ചയിലും ഈസ്റ്ററിനോടനുബന്ധിച്ച് ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലൊക്കെ ചെറിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ ചിത്രത്തിന് സാധിച്ചു എന്നാണ് പ്രതീക്ഷിച്ചെങ്കിലും രണ്ടാം തിങ്കളാഴ്ച ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ശനി, ഞായർ ദിവസങ്ങളിൽ ചിത്രത്തിന്റെ കളക്ഷന് ഉയർച്ചയുണ്ടായിരുന്നു. അതേസമയം വീണ്ടും വർക്കിംഗ് ഡേയിലോട്ടെത്തിയപ്പോൾ ചിത്രത്തിന്റെ ചിത്രം തകരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മമ്മൂട്ടി, ഗൗതം വാസുദേവ് മേനോൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് നവാഗതനായ ഡീനോ ഡെന്നീസ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ബസൂക്ക. വിഷു ചിത്രങ്ങളുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കുന്ന പ്രതീക്ഷിച്ച ചിത്രത്തിന് എന്നാൽ കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. യുവതാരങ്ങൾ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ആലപ്പുഴ ജിംഖാന, ബേസിലിന്റെ മരണമാസം തുടങ്ങിയ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ വിജയം ഉറപ്പിക്കുമ്പോൾ മമ്മൂട്ടി ചിത്രം ബസൂക്ക ഒരടി താഴത്തോട്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന് പന്ത്രണ്ടാം ദിനം കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്ന ഏകദേശം പത്തൊമ്പത് ലക്ഷം രൂപ മാത്രമാണ്. മമ്മൂട്ടി ചിത്രം ബസൂക്ക വലിയൊരു ബിഗ് ബഡ്ജറ്റിലാണ് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ബഡ്ജറ്റ് വൈസ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ചിത്രം വലിയൊരു ഫ്ലോപ്പായിട്ട് മാറുകയാണ്. അതേസമയം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ വിജയത്തിനെക്കുറിച്ച് അനുകൂലിച്ചും പ്രതികൂലിച്ചും ചിത്രത്തിന് അണിയറ പ്രവർത്തകരും അതോടൊപ്പം തന്നെ സിനിമാ പ്രേമികളും ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇപ്പോഴത്തെ ബസൂക്കയും വലിയൊരു പരാജയം നേരിടുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എഴുപത് കോടിയോളം ബഡ്ജറ്റ് വന്ന ചിത്രം ഇരുപത്തി ആറ് കോടി രൂപയോളം മാത്രമാണ് ഇതിനോടൊപ്പം തന്നെ തിയേറ്ററിൽ നിന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്. ബിസിനസ് ഉൾപ്പെടെ ചിത്രം അൻപത് കോടി പിന്നിട്ടാലും പ്രൊഡ്യൂസർക്ക് ഈ ഒരു ചിത്രം ലാഭമാകത്തില്ലെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. എന്തൊക്കെയാണ് മമ്മൂട്ടിക്ക് വരും ദിവസങ്ങളിൽ ചിത്രത്തിനെ കരകയറ്റാൻ സാധിക്കുമെന്ന് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നുണ്ട്. കാത്തിരിക്കാം, ഈ ആഴ്ച തുടരുമെന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രം എത്തുന്നതോടുകൂടി ബസൂക്കയ്ക്ക് തിയേറ്ററുകൾ നഷ്ടമാകുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം മമ്മൂട്ടി ചിത്രം ബസൂക്ക എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.